നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. കണക്ക് പ്രകാരം എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വലിയ രീതിയിൽ തന്നെ ആളുകളുടെ ഒരു കുത്തൊഴുക്ക് പോളിംഗ് ബൂത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് പല മാധ്യമങ്ങളും അറുപത്തിയെട്ട് ശതമാനത്തിനും എഴുപതിനും അടുത്ത് മാത്രമേ പോളിംഗ് രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞെടുത്താണ് വലിയ രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് വോട്ടർമാരുടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പേരേ ഉള്ളൂ, എം സ്വരാജ് നമുക്ക് എടുത്തു പറയാൻ കഴിയും. അങ്ങനെ എടുത്തു പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല. അതായത് ഇന്നലെ പോളിംഗ് ബൂത്തുകളിൽ മാധ്യമപ്രവർത്തകർ പല രീതിയിലുള്ള ബൈറ്റുകൾ, പ്രതികരണങ്ങൾ ശേഖരിക്കാൻ ചെന്നപ്പോൾ കൂടുതലും മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടത് എം സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യാൻ എത്തിയവരായിരുന്നു. ഒരു ദിവസത്തെ അവധിയെടുത്തെത്തിയ പ്രവാസികൾ, അതുപോലെ തന്നെ അച്ഛൻ മരിച്ച ശേഷം ആറ് ദിവസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ എം സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യാൻ ബൂത്തിലേക്ക് എത്തിയ പെൺകുട്ടി, അങ്ങനെ തുടങ്ങി നിരവധി മൊത്തത്തിൽ ബൂത്തുകളിൽ നമ്മൾ നിറഞ്ഞു കണ്ടത് ഒരു എം സ്വരാജ് തരംഗം തന്നെയായിരുന്നു, ഒരു ട്രെൻഡ് തന്നെയായിരുന്നു. എന്തായാലും ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ LDF ഇന്റെ ഒരു കണക്ക് കൂടി പുറത്തു വരുന്നുണ്ട്. ആ കണക്കിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് വളരെ വ്യക്തമായിട്ട് ഒന്ന് നോക്കാം. ഒപ്പം മറ്റുള്ള ക്യാമ്പുകളുടെയും ഒക്കെ അവകാശവാദങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് എം സ്വരാജ് രണ്ടായിരത്തിൽ താഴെ വോട്ടിന് ജയിക്കുമെന്നാണ് LDF ഇന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പോത്തുങ്കൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കും എന്നുകൂടി അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDF ഇന് ലീഡ് ലഭിക്കുമെന്ന് പറയുന്നത്. ഇനി നമുക്ക് കണക്കുകളൊന്ന് പരിശോധിക്കാം. LDF ഇന്, അതായത് എം സ്വരാജിന് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ കിട്ടുമെന്നാണ് LDF ഇന്റെ വിലയിരുത്തൽ. അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൗക്കത്തിന് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് കിട്ടുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടും പി വി അൻവറിന് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടും കിട്ടുമെന്നാണ് LDF ഇന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇനി നമുക്കൊന്ന് ഈ പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിലും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നഗരസഭയിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. പോത്തുങ്കൽ പഞ്ചായത്തിൽ എം സ്വരാജിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ലീഡ് നേടുമെന്നാണ് LDF കണക്കാക്കുന്നത്. ഒപ്പം കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തി ഏഴ് വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഇനിയിപ്പോ UDF ഇന്റെ ഒരു ഒരു ലീഡ് എവിടെയൊക്കെ ആയിരിക്കും ഒന്നുകൂടി ഒന്ന് നോക്കാം. അതായത് വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴും മൂത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തി മൂന്നും എടക്കരയിൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടും ചുങ്കത്തറയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമാണ് UDF ഇന് ലീഡ് ലഭിക്കുക എന്നുള്ള രീതിയിലുള്ള കണക്കാണ് ഇപ്പോൾ LDF ഇന്റെ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വിജയ സാധ്യത അത് എം സ്വരാജിന് തന്നെയാണ് എന്ന് എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഷൗക്കത്ത് ക്യാമ്പിലേക്ക് പോയാൽ ഷൗക്കത്ത് ക്യാമ്പിൽ മൊത്തം പൊട്ടിത്തെറിയാണ്. കാരണം ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പലർക്കും ഈ പറയുന്നത് പോലെ ഷൗക്കത്ത് നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടിരുന്നു. പക്ഷേ നന്ദി പ്രകടിപ്പിക്കുന്നതിനിടയിൽ വി എസ് ജോയിയുടെ പേര് ഇദ്ദേഹം മറന്നു പോവുകയും പിന്നീട് അടുത്തിരുന്ന ഒരാൾ ഓർമ്മിപ്പിച്ചപ്പോൾ മാത്രമാണ് വി എസ് ജോയിക്ക് നന്ദി രേഖപ്പെടുത്തുകയും ഒക്കെ ഉണ്ടായത്. അത് വലിയ വിമർശനങ്ങൾക്ക് ഇടവെച്ചിരിക്കുന്നു. വലിയ പൊട്ടിത്തെറി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തന്നെ ഉടലെടുത്തിരിക്കുന്നു. UDF ഇന്റെ പല സൈബർ ഇടങ്ങളിലുമൊക്കെ ഷൗക്കത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. ഒപ്പം വി വി പ്രകാശിന്റെ വീട് സന്ദർശിക്കാൻ പോകാതിരുന്നതും വലിയ രീതിയിൽ ഇലക്ഷന് ശേഷം ചർച്ചയാകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുകയാണ്. തിരഞ്ഞെടുപ്പിലുടനീളം നമ്മൾ കണ്ടത് ഷൗക്കത്ത് മുൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന അന്തരിച്ച വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാത്ത കാഴ്ചയായിരുന്നു. അത് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കൊക്കെ വിധേയമായിരുന്നു. എന്നാൽ അവിടെ പോകാതിരുന്നത് തെറ്റായി പോയെന്നും അവിടെ എം സ്വരാജ് പോയത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്തു എന്ന വിലയിരുത്തലും എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. തുടക്കം പതിനയ്യായിരം ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഷൗക്കത്തിന് ഉണ്ടാകും എന്ന് പറഞ്ഞ യു ഡി എഫ് ഇപ്പോൾ ഒരു അവകാശവാദവും ഉന്നയിക്കുന്നില്ല, ഒരു വിജയസാധ്യതയും പറയുന്നില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. വിജയസാധ്യത ആകെ പറയുന്നത് ഷൗക്കത്ത് മാത്രമാണ്. ഇനി നേരെ നമുക്ക് അൻവറിന്റെ ക്യാമ്പിലേക്ക് പോവുകയാണെങ്കിൽ അൻവറിന്റെ ക്യാമ്പ് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എഴുപത്തി അയ്യായിരത്തിലധികം വോട്ട് എനിക്ക് ലഭിക്കും എന്നാണ് അൻവർ നേരത്തെ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ദാ ഇരുപത്തി അയ്യായിരം വോട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്നൊരു അവസ്ഥയിലേക്ക് വന്നെത്തപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു വിജയ സാധ്യത ഇല്ല എന്ന് ഈ പറയുന്ന പി വി അൻവറിന്റെ ക്യാമ്പ് വിലയിരുത്തിയിരിക്കുന്നു. മാത്രവുമല്ല പി വി അൻവർ ഈ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പൊതുവെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജിവെച്ചത് ഒരു അബദ്ധമായി പോയെന്ന് പി വി അൻവറിന് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇനി നമ്മൾ ബി ജെ പി ക്യാമ്പിലേക്ക് പോവുകയാണെങ്കിൽ മോഹൻ ജോർജിന്റെ ക്യാമ്പിൽ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കുറച്ചുകൂടി വോട്ട് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് അതുമൂലം ഒരു വർധനവുണ്ടാവും എന്നൊരു അവകാശവാദം മാത്രമാണ് ബി ജെ പി ഉന്നയിക്കുന്നുള്ളൂ. മാത്രവുമല്ല യു ഡി എഫിന്റെ ഒരു വലിയ ശതമാനം വോട്ട് എന്തായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ നേതാവായതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലും ഒക്കെ നടക്കുന്നുണ്ട്. ഒപ്പം അൻവറിന്റെ ക്യാമ്പിലും ഇത് തന്നെയാണ് ചർച്ച. അതായത് കൂടുതൽ വോട്ടുകൾ ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു സംസാരവും വരുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ പൊതുവെയുള്ള എല്ലാ കണക്കുകളും ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അയ്യായിരത്തിന് മുകളിൽ വോട്ട് പി വി അൻവർ പിടിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് നമുക്ക് കേൾക്കാനും സാധിക്കുന്നത്. എന്തായാലും ഇരുപത്തിമൂന്നാം തീയതി തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ അത് ആർക്ക് ഗുണമാകും ആർക്ക് ദോഷമാകും എന്നതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇതിനോടകം തന്നെ അതിശക്തമായി തന്നെ നടക്കുന്നുണ്ട്. അതായത് ഇടതുപക്ഷത്തിന് അവിടെ ഒരു മേൽക്കൈ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, സ്വരാജിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ അത് LDF തന്നെ തുടരും എന്ന ഒരു സൂചനയാണ് അത് നൽകുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ മറിച്ച് ഷൗക്കത്ത് അവരുടെ കോട്ടയിൽ തോൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ യു ഡി എഫിന് കേരളത്തിൽ കേരളത്തിന്റെ മണ്ണിൽ ഇനി ഒരു തിരിച്ചുവരവില്ല എന്നതിന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒന്നുകൂടിയായി മാറും എന്ന കാര്യത്തിലും നമുക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും വളരെ സൂക്ഷ്മമായിട്ട് രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവരും ഉറ്റുനോക്കുകയാണ്, രാഷ്ട്രീയ കേരളം ഒന്നടക്കം ഉറ്റുനോക്കുകയാണ് ഇരുപത്തിമൂന്നാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റി തന്നെ ഒരുപാട് വിവാദങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. എന്നാൽ വളരെ മാന്യമായിട്ട് LDF വികസനം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചപ്പോൾ മറുചേരികളിൽ കണ്ടത് എന്താണ്? യു ഡി എഫ് ക്യാമ്പിൽ വർഗീയത പറഞ്ഞും ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുപിടിച്ചുമൊക്കെ ഒരു ഒരു രീതിയിലാണ് സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. അതായത് വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് നേരിടുന്ന സ്വരാജിനെയാണ് നമ്മൾ ആ കളത്തിൽ കണ്ടത്. അതുകൊണ്ട് നിലമ്പൂരിന്റെ മണ്ണിൽ, കുഞ്ഞാലിയുടെ മണ്ണിൽ വോട്ടർമാർ അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ആ വോട്ടർമാർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ പോളിംഗ് ബൂത്തുകളിൽ കണ്ട പലരുടെയും പ്രതികരണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും സഖാക്കളൊക്കെ നല്ല രീതിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അതായത് എം സ്വരാജ് എന്ന് പറയുന്ന വികാരം നല്ല രീതിയിൽ തന്നെ അവിടെ ആഞ്ഞടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി എം സ്വരാജ് ആണെന്ന് കേട്ടപ്പോൾ തന്നെ ഉണ്ടായ ആ ഒരു ആവേശം അത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അങ്ങനെ വലിയ രീതിയിൽ തന്നെ ആളിക്കത്തി എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ക്യാമ്പ് വളരെ വലിയ ഒരു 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 പ്രതീക്ഷയിൽ തന്നെയാണ്. എം സ്വരാജിന്റെ വിജയം, അതായത് സെമി ഫൈനലിൽ എം സ്വരാജ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഫൈനലിൽ L D F three point zero അത് ഉറപ്പാണ് എന്ന് നന്നായി തന്നെ അറിയാം. എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും നമ്മൾ കണ്ടത് എല്ലാ നേതാക്കന്മാരും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ എല്ലാ നേതാക്കന്മാരും നിലമ്പൂരിൽ സജീവമായിരുന്നു. എന്നാൽ ആ തിരഞ്ഞെടുപ്പ് ഗോതയിലും നമ്മൾ കണ്ടത് ഇടതുപക്ഷത്തിന്റെ മേൽക്കൈ തന്നെയായിരുന്നു. ഇടതുപക്ഷം വോട്ട് മേടിച്ച, വോട്ട് പിടിച്ച പ്രചാരണം നടത്തിയ ആ ഒരു ശൈലി അത് മാതൃകാപരമായിരുന്നു. എന്തായാലും ഷൗക്കത്തിനും അൻവറിനുമൊക്കെ ഒരു വലിയ ഒരു ഒരു പാഠപുസ്തകമായി വേണമെങ്കിൽ എം സ്വരാജിനെ എടുക്കാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അവിടെ പല രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നത്. ഒരു കുട്ടിക്ക്, അനന്തു എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ ഈ പറയുന്ന പി വി അൻവർ ആണെങ്കിലും ഷൗക്കത്തൊക്കെ ആണെങ്കിലും ആ ഒരു മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടിയ പല അരാഷ്ട്രീയവാദം, അതുപോലെ തന്നെ അരാഷ്ട്രീയ ഒരു ഒരു പ്രവർത്തനമൊക്കെ നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്തൊക്കെ വളരെ പക്വതയോടെ അതിനെ നേരിട്ട് മരണത്തെ അല്ല രാഷ്ട്രീയവൽക്കരിക്കേണ്ടതെന്ന് പറഞ്ഞ് അതിൽ രാഷ്ട്രീയം കളിക്കരുതെന്ന് പറഞ്ഞ് മാതൃകയായ എം സ്വരാജിനെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കേരളത്തിന് എം സ്വരാജ് എന്ന് പറയുന്ന വളരെ പക്വതയുള്ള ഒരു നേതാവിനെ കൂടുതൽ പരിചയപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, എം സ്വരാജിനെ പോലെ ഒരു വ്യക്തി നിയമസഭയിലുണ്ടെങ്കിൽ നിയമസഭയിൽ എം സ്വരാജിന്റെ ഒരു സ്വാധീനം അത് വളരെ വലുതായി തന്നെ പ്രതിഫലിക്കുമെന്നും സഭയുടെ ശോഭ വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുമെന്നും അവിടെ നടക്കുന്ന ചർച്ചകളൊക്കെ മറ്റൊരു രീതിയിലേക്കും മറ്റൊരു തലത്തിലേക്കും വളരെ നിലവാരമുള്ള ഒരു വലിയ ഒരു തലത്തിലേക്ക് നീങ്ങുമെന്നൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, കലാ സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇരുപത്തിമൂന്നിന് വേണ്ടി നമ്മൾ ഉറ്റുനോക്കുകയാണ്.